Hi hello welcome back to your channel. എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു ഗൈസ്. പിന്നെ എന്തുണ്ട് വിശേഷം? നിങ്ങളുടെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ ക്രിസ്മസ് കഴിഞ്ഞ് എല്ലാവർക്കും പനി പിടിച്ചു ഗൈസ്. എനിക്കും തീരെ സുഖമില്ല. പനി അന്ന് പിടിച്ചാണ് ക്രിസ്മസിന് ശേഷം ഭയങ്കര വയ്യായികയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രാവിലെ എണീറ്റ് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കുടഞ്ഞ് ഒന്ന് നീറ്റാക്കിയിടുക. അപ്പം തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. ബെഡ്ഷീറ്റൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുമ്പം തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഗൈസ്. പക്ഷേ ഇന്ന് ഞാൻ അത്ര നല്ല നീറ്റാക്കിയില്ല, കാരണം എനിക്ക് നല്ല സുഖമില്ല, നല്ല തൊണ്ടവേദനയുണ്ട്, നല്ല തലവേദനയുണ്ട്. പനി എനിക്ക് ചെറുതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ബാക്കി എല്ലാവർക്കും പനിയാണ്. നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഒരുവിധം കുടഞ്ഞൊക്കെ വിരിച്ച് കേട്ടോ. നിങ്ങളിങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക ഗൈസ്. നല്ല ഒരു പോസിറ്റീവ് എനർജിയാണ്. പണ്ടൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കില്ലായിരുന്നു കേട്ടോ. എണീറ്റ് പോകും, പിന്നെ ജോലി തിരക്കിനിടയിൽ അതങ്ങ് മറക്കും. പിന്നെ ഇടയ്ക്ക് കയറി വരുമ്പോഴാണ് ഞാൻ പിന്നെ മടക്കി വെക്കണത്. പക്ഷെ നമ്മൾ എണീറ്റ ഉടൻ തന്നെ നമ്മളൊന്ന് നീറ്റാക്കി ഇടുമ്പോഴേ ഭയങ്കര പോസിറ്റീവാണ് കേട്ടോ. പിന്നെ മോന് നല്ല ചുമയും പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവൻ്റെ കുഞ്ഞ് വിക്സ് ഉണ്ടല്ലോ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിക്സ് നല്ലതാണ് കേട്ടോ. ഇത് ഇത് നല്ല നമുക്ക് നല്ല ജലദോഷമൊക്കെ ഉള്ള സമയത്ത് മക്കൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു റിലീഫ് കിട്ടും അവർക്ക്. നെഞ്ചിലും ബാക്കിൽ ഒക്കെ ഇടുമ്പോൾ നല്ല പനിയുണ്ട്. മൂന്ന് ദിവസമായി കേട്ടോ. നമ്മൾ കാ ഇന്ന് കൊണ്ട് കാണിച്ചു കേട്ടോ ഹോസ്പിറ്റലിൽ. മൂന്ന് ദിവസം നമ്മൾ വീട്ടിൽ നോക്കും, പനിയൊക്കെ നോക്കിയിട്ട് പിന്നീടാണ് കാണിക്കുന്നത്. മൂന്നാമത്തെ ദിവസം പനിയുണ്ടെങ്കിൽ നമ്മൾ കാണിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കൊണ്ട് പോയിട്ട് വന്നു. പോയിട്ട് വന്നപ്പോൾ നല്ല ഇൻഫെക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത് തൊണ്ടയിലൊക്കെ. അങ്ങനെ നല്ല പനിയുണ്ട് കേട്ടോ. ഞാൻ തുടർച്ചയായിട്ട് ആറ് മണിക്കൂർ ഇടവിട്ട് മരുന്ന് കൊടുത്തിരുന്നു നേരത്തെയൊക്കെ. അങ്ങനെ പനി കുറഞ്ഞെങ്കിലും ആൾ ഓക്കെ ആയില്ല. പിന്നെ അങ്ങനെയാണ് വീണ്ടും നമ്മൾ കൊണ്ട് കാണിച്ചത്. അങ്ങനെ പിന്നെ ഞാൻ വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നതുകൊണ്ട് പിന്നെ വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ സമയമായി കിട്ടിയില്ല. മാവും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ബ്രെഡ് ഓംലേറ്റ് ആക്കാമെന്ന്. അങ്ങനെ ബ്രെഡ് ഓംലേറ്റ് ആക്കുകയാണ്. ഇത് ചൂടോടെ കഴിച്ചാലാണ് ടേസ്റ്റ് കേട്ടോ, തണുത്ത് പോയാൽ കൊള്ളില്ല. ഞാനൊരു കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. മോനൂട്ടന് ഞാനിത് കൊടുത്തു കേട്ടോ. അപ്പം അവൻ കഴിക്കുന്നില്ല. എനിക്കൊണ്ട് തൊണ്ടയിൽ ഇൻഫെക്ഷൻ ആയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അത് എനിക്ക് ലിക്വിഡായിട്ടുള്ള ഫുഡേ കഴിക്കാൻ പറ്റുള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടോ. ഈ തുപ്പിക്കളഞ്ഞ കേട്ടോ ആൾ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് പൊടിയരി വാങ്ങി അപ്പോൾ കഞ്ഞി വെക്കാമെന്ന്. ഇനി നോക്കണം. കഴിഞ്ഞ ദിവസം വയ്യായിരുന്ന സമയത്ത് പൊടിയരി വെച്ചിട്ടും ആൾ കഴിച്ചില്ല കേട്ടോ. അതുകൊണ്ട് എന്നാലും ഒന്ന് നോക്കണം, അല്ലെങ്കിൽ പിന്നെ ഒന്നും കഴിക്കാതിരുന്നാലും പ്രശ്നമാണ്. മരുന്ന് കഴിക്കുകയല്ലേ. ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ ഇന്ന്. അപ്പോൾ അങ്ങനെ ബ്രെഡെല്ലാം ഓംലേറ്റ് റെഡിയാക്കി. നമ്മളിത് ഓംലേറ്റ് നമ്മൾ ഭയങ്കര കുറച്ച് മുട്ട ആഡ് ചെയ്യാവുള്ളൂ കേട്ടോ. ഒത്തിരി തിക്കായിട്ട് മുട്ട ഒഴിച്ചാൽ അത് വേകില്ല, അപ്പോൾ ടേസ്റ്റ് കാണില്ല. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ നമ്മൾ മുട്ടയിടാവൂ. ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇന്ന് കഴിച്ചിട്ടിട്ട് എനിക്ക് ടേസ്റ്റൊന്നും അറിയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു നല്ല വയ്യായിക ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ ഇത് നിങ്ങളല്ലാതെ ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. നല്ല ബട്ടറിലാണ് ഞാനിത് റെഡിയാക്കി എടുത്തത്. നമുക്ക് നെയ്യ് വേണമെങ്കിൽ ആഡ് ചെയ്യാം.
ഉള്ളി സവാളയൊന്നും ഞാൻ ചേർത്തില്ല. കാരണം മോന് മോനുട്ടനാണെങ്കിൽ സവാള ഉണ്ടെങ്കിൽ ഒന്നും ഒന്നും കഴിക്കില്ല, സവാള ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിച്ചില്ല, ഉണ്ടാക്കിയില്ല. അങ്ങനെ മുട്ടയൊക്കെ റെഡിയാക്കി ഞാൻ പിന്നെ ടേബിളൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കി ഇടാണ് കേട്ടോ. നമ്മുടെ അമ്മമാരുടെ മെയിൻ പണിയാണ് തുടയ്ക്കുക, ക്ലീനാക്കുക, പറക്കിയെടുക്കുക. പറക്കികളെ പോലെ എപ്പോഴും ടോയ്സ് ഫുള്ളും എപ്പോഴും കളിക്കും, നമ്മൾ പറക്കി വയ്ക്കും. എപ്പോഴും കളിച്ച് തറയിലൊക്കെ വീണ്ടും എടുത്തിടും, വീണ്ടും എടുത്ത് വയ്ക്കും. ചില സമയത്ത് ഞാൻ ആളുടെ അടുത്ത് തന്നെ പറയും കേട്ടോ, ഞാൻ ഒരു കവറോ എന്തെങ്കിലും ബാഗോ എന്തെങ്കിലും വെച്ച് കൊടുക്കും, എന്നിട്ട് അതിലോട്ട് എടുത്ത് തിരിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് പറയും. ചില സമയത്ത് അവൻ കേൾക്കില്ല കേട്ടോ. അങ്ങനെ പിന്നെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ നിങ്ങൾ പുതിയ എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത് എനിക്കറിയാനൊരു ആകാംക്ഷയുണ്ട് ഗൈസ്. നമ്മളെല്ലാവരും ഒരു ഓരോ പുതിയ വർഷത്തെ ഓരോ നമ്മൾ ഓരോ ഇതെടുക്കും അല്ലേ. പക്ഷേ നമ്മൾ ചില സമയത്ത് നടപ്പാക്കും, ചില സമയത്ത് നടപ്പാക്കില്ല. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് എഴുതിയൊക്കെ വെക്കണത്. എന്നാലും ചില സമയത്ത് ഒന്നും നടക്കില്ല കേട്ടോ. ചില സമയത്ത് എന്തെങ്കിലും ചിലതൊന്ന് നടന്നാലായി. എന്നാലും നമുക്ക് നല്ലത് വരുമെന്ന് ഹോപ്പ് ചെയ്യാം. അങ്ങനെ പിന്നെ വേറെന്താണ്, ഞാനങ്ങനെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് ഒരു തേയില എടുത്തു കേട്ടോ. കട്ടൻ ലൈറ്റ് തേയിലയാണ് എടുത്തത്. ഭയങ്കര തീരെ കടുപ്പം കുറഞ്ഞു പോയി. കുഴപ്പമില്ല, പിന്നെ ഞാൻ മാറ്റാനൊന്നും നിന്നില്ല. മണി ഇപ്പം തന്നെ പത്ത് മണിയായി നമ്മൾ പോയിട്ട് വന്നപ്പോഴേ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം കണ്ട് പലപ്പോഴും നമ്മുടെ ജീവിതം ജഡ്ജ് ചെയ്യാറുണ്ടല്ലേ. അത് നമുക്ക് അത് ശരിയല്ലെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. എല്ലാവരുടെയും ജീവിതത്തിലും നമുക്ക് ആഴത്തിലിറങ്ങി നമുക്ക് നോക്കാൻ പറ്റില്ല. ഓരോരുത്തരുടെയും ജീവിതം ഓരോന്നാണ്. എല്ലാവർക്കും സങ്കടവും ദുഃഖങ്ങളും സന്തോഷവും ഉണ്ട്, എല്ലാവർക്കും കാണും കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ നല്ല നല്ല മൊമെൻറ്റ്സാണ് നമ്മൾ ക്യാപ്ചർ ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കണത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് ആർക്കും സങ്കടമില്ലെന്നോ അസുഖങ്ങളോ വിഷമങ്ങളോ ഒന്നും ഇല്ലെന്നല്ല കേട്ടോ. ഇപ്പം തന്നെ എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ മോന് കഞ്ഞി കൊടുക്കാനുള്ള ഇതിലാണ്. ഇന്നലെ കൊടുത്തപ്പോഴും തുപ്പിയൊക്കെ കളഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അത് കൊടുക്കാനൊരു പാടാണ്, എങ്ങനെയെങ്കിലും കൊടുക്കണം. തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് കുടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ ആൾ കുറച്ച് കഞ്ഞി കുടിച്ചു കേട്ടോ, ഒരു ശകലേ കുടിച്ചുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കഞ്ഞി കുടിക്കാൻ പോവാണ്. അങ്ങനെ ഞാനും നന്ദുക്കുട്ടിയും കഴിച്ചു കേട്ടോ.
അങ്ങനെ എല്ലാവരും.
കഞ്ഞി കുടിച്ച് ശകലേ കുടിച്ചുള്ളൂ, എല്ലാവർക്കും വയ്യാത്തത് കൊണ്ടേ. അങ്ങനെ കഞ്ഞിയെല്ലാം കുടിച്ച് ഇനി എൻ്റെ ടു do list എടുത്തേക്കുവാണ് കേട്ടോ. ഇതിലെന്നും എഴുതും, പറ്റുന്ന ദിവസങ്ങളൊക്കെ എഴുതും. എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ജേണൽ ചെയ്യും. പിന്നെ രണ്ട് ചെറുപഴം കഴിച്ചു കേട്ടോ. എനിക്ക് നല്ല തൊണ്ടവേദനയും തലവേദനയും എല്ലാം ഉണ്ടെന്നാലും എനിക്ക് ഈ ചെറുപഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കഴിക്കാം, കഞ്ഞിയല്ലേ കുടിച്ചത്, അപ്പം നമുക്ക് ഷൂ പോലെ പോകും. അതുകൊണ്ട് ഞാൻ രണ്ട് പഴം കഴിച്ചു.
ഞാൻ പഴമെല്ലാം കഴിച്ചു. വൈകുന്നേരം ഇപ്പോൾ നാല് മണിയായി കേട്ടോ. അപ്പോൾ ഒരു ചായ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായ ഇടാനുള്ള പരിപാടിയിലോട്ടാണ് കടക്കണത്. അപ്പോൾ ഞാൻ ഈ പോപ്കോൺ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് നല്ല തലവേദനയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് പൊരിച്ചിട്ട് അത് ചായ അത് വേണമെന്ന് പറഞ്ഞു കേട്ടോ.
ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഇങ്ങനെ അത് പൊരിക്കുകയാണ്.
ഇത് നമ്മൾ വീട്ടിലാകുമ്പോൾ ഉണ്ടാക്കിയോടെ നല്ല ചെറു ചൂട് കാണുമല്ലോ, അപ്പം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
നന്ദുക്കുട്ടിക്ക് അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പൊരിക്കുകയാണ്.
നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും ചൂടുണ്ടോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ.
അപ്പോൾ അതൊക്കെ പൊരിച്ച് ചായയൊക്കെ ഇട്ട് ഇനി ഒരു ചായയൊക്കെ കുടിക്കട്ടെ ഗൈസ്. പക്ഷേ എന്നാലും വീട്ടിൽ വാങ്ങി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ നല്ല ചായയൊക്കെ ഇട്ട് കുടിക്കാൻ പോകണം ഗൈസ്. നിങ്ങൾ ചായയൊക്കെ കുടിക്കൂ, ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ പിന്നെ വേറെ ഒന്നുമില്ല. Love you all. Thank you for watching. Hope you enjoy the video. Next video കാണാം. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thank you. എൻ്റെ ചായ തൂക്കിപ്പോയി ഗൈസ്, ഇനി അത് തുടയ്ക്കണം. <laughs> ശരി, ബൈ, thank you.